എടി, അജയുടെ അടുത്ത് വെച്ച് അവ അങ്ങനെ പറഞ്ഞേ?
അതേന്നെ, ഞാൻ എത്ര ടെൻഷൻ അടിച്ചെന്നറിയോ?
നിങ്ങളുടെ അഫയറിനെ കുറിച്ച് അവൻ അറിയില്ലായിരിക്കും.
അല്ലല്ല, അറിഞ്ഞോണ്ട് തന്നെ വന്നതാ.
എടി ഗീതേ, നീ അവനെ എനിക്ക് ഒന്ന് പരിചയപ്പെടുത്തടി. ബോയ് ഫ്രണ്ട് ഇല്ലാതെ ആകെ ബോറടിച്ചിരിക്കുക. ആളെങ്ങനെ ഹാൻഡ്സോ?
മാങ്ങേണ്ടി പോലൊരു മുഖം. ഇനി എന്റെ മുന്നിലെങ്ങനെ വന്നാലുണ്ടല്ലോ.
ഹലോ, നമസ്കാരമുണ്ട്. I love you.
എന്താ ഇയാൾ കളിക്ക?
No, I am very serious.
Look, ഇന്നലെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന അജയ് ആരാണെന്ന് അറിയോ?
അറിയാം, നീ അവനെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
അപ്പൊ മനഃപൂർവ്വം ഡിസ്റ്റർബ് ചെയ്യാൻ തന്നെ ഇറങ്ങിയിരിക്കല്ലേ?
അയ്യോ, അങ്ങനെ യാതൊരു ഉദ്ദേശം എനിക്കില്ലാന്നേ. നീ അജയനെ സ്നേഹിക്കുന്നു എന്ന് കരുതി ഞാൻ നിന്നെ സ്നേഹിച്ചുകൊണ്ടില്ലല്ലോ, ഉണ്ടോ?
തനിക്ക് പ്രേമിക്കാൻ എന്നെ മാത്രമേ കിട്ടിയുള്ളോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ? പ്രേമം ഒരു ദിവ്യമായ വികാരമാണ്. അല്ലാതെ ഏതൊരുത്തും ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടുന്നു പറഞ്ഞപ്പോ അവനോട് I love you എന്ന് പറഞ്ഞാൽ കഷ്ടമായി പോയി. ഇതാണോ യഥാർത്ഥ പ്രേമം?
ദേ, അതൊക്കെ എന്റെ ഇഷ്ടമാ.
ഏയ്, നീ എന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. Just feel my love. എന്റെ സ്നേഹം നീ ഒന്ന് അറിഞ്ഞാ മതി.
നോക്കൂ, നിന്നെ പോലെ ഓവർ സ്മാർട്ട്നെസ് കാണിക്കുന്നവർ എനിക്ക് തീരെ ഇഷ്ടമല്ല.
ഏ
I hate such personalities.
ഏ
I hate you. എന്താ എന്താ തന്റെ ഉദ്ദേശം?
അതെ, എന്റെ സ്നേഹം നിനക്ക് ഫീൽ ചെയ്യുന്നുണ്ടോന്നൊരു ഡൗട്ട്, അതൊന്നും അറിയാനാ. എന്താ ലവ് ഫീൽ ചെയ്യുന്നില്ലേ?
ഇല്ല, നോ.
ചെറുതായിട്ട് പോലും ഫീൽ ചെയ്യുന്നില്ലേ? സത്യമായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? അതെന്താ നിന്റെ ലവറിനോട് അല്പം പോലും റെസ്പോൺസിബിലിറ്റി ഇല്ലേ? ഈ വൺ സൈഡ് ലവ് വളരെ ചീപ്പാണെന്ന് അറിയില്ലേ?
നോക്കിയേ, നീ വലിയ ഡിസ്റ്റർബൻസ് ആണെന്ന് നിന്നെപ്പറ്റി ആലോചിക്കുമ്പോ തന്നെ എനിക്ക് തല പെരുക്കുന്നു.
സുന്ദരനാന്നാ ആലോചിക്കാറുണ്ടെന്നോ?
നിനക്കെന്താ വട്ടുണ്ടോ? ആ,
ദേ കോക്രോച്ച്. ഇപ്പൊ കണ്ടില്ലേ, ഇല്ലാത്ത പാറ്റ ഉണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എന്തിനാ മോളെ നീ ഉള്ള സ്നേഹമില്ലെന്ന് എന്നോട് കള്ളം പറയുന്നത്?
നോക്കൂ, എനിക്ക് നിന്നോടുള്ളത് ഒരൊറ്റ ഫീലിംഗാ. I hate you. നിന്നെ കാണുന്ന തന്നെ എനിക്ക് ഇഷ്ടമല്ല.
അത് ശരി, അപ്പൊ എന്നെ വെറുക്കുന്നതാണോ നിനക്കിഷ്ടം?
അത് തന്നെ ഇഷ്ടം.
അത് കള്ളമാണെന്ന് നിന്റെ ഈ ഫേസ് കണ്ടെത്താൻ അറിയാമല്ലോ മോളെ. എന്നെ ഇഷ്ടമാണെന്നങ്ങ് തുറന്നു പറഞ്ഞുകൂടെ നിനക്ക്?
He he, I hate you.
But I love you.